എങ്ങനെയുണ്ടെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ കണ്ട സിനിമയല്ലേ. അപ്പോൾ നമുക്കൊന്നും തിയേറ്ററിൽ പോയി കണ്ടത് എപ്പോഴാണെന്ന് പോലും ഓർമ്മയില്ലാത്തൊരു കാലമാണ്. അപ്പം അത് നമ്മൾ അത്രയും തവണ ടിവിയിൽ കണ്ടു. എന്നിട്ട് പോലും ഇപ്പോൾ ഈ 4K അറ്റ്മോസിൽ കാണുമ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് എല്ലാവരും കണ്ടിരിക്കണം, എല്ലാവരും ആ എക്സ്പീരിയൻസ് മനസ്സിലാക്കണം.
അപ്പോൾ റീ റിലീസ് ചെയ്തപ്പോൾ എന്തായാലും കാണണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ മിക്ക സീൻസും ഇപ്പോൾ ശോഭന മാമിന്റെ ആയാലും നമ്മളെ മെയിൻ ആ ഒരു സീനുണ്ട്, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണണം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോഴും വീണ്ടും കണ്ടപ്പോൾ?
അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു.
Manichithrathazhu 4K കണ്ടപ്പോൾ
ഭയങ്കര ഒരു വലിയ സന്തോഷം, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എന്ത് തോന്നി?
നല്ല മൂവിയാണ്. പണ്ടത്തെ ഒരു കീ ഇപ്പോഴും കീപ്പ് ചെയ്തിട്ടുണ്ട്.
എന്ത് തോന്നി പടം നമ്മളെ കണ്ടപ്പോ?
ഞാൻ വർക്ക് ചെയ്ത പടം, അപ്പോൾ ഞാൻ അഭിപ്രായം പറയാം.
അതിഗംഭീരമായിട്ട് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നോസ്റ്റാൾജിയ അടിപൊളിയായിരുന്നു.
സൂപ്പർ സിനിമ. നമ്മൾ ടിവിയിൽ കുറെ കണ്ടിട്ടുള്ളതല്ലേ.